മഹാദേവന്റെ ശ്രേഷ്ഠനാമങ്ങളിൽ ഏറ്റവും ക്രോധഭാവത്തോടുകൂടി കാണുന്ന അവതാരമാണ് രുദ്രൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നതിൽ സംഹാരഭാവത്തെയാണ് രുദ്രനായി പറയുന്നത്. പ്രപഞ്ചത്തിലെ തിന്മകളെയും അജ്ഞതയെയും ദുഷ്ടശക്തികളെയും ഉന്മൂലനം ചെയ്യുന്ന ശക്തിയായിട്ടാണ് ശിവപുരാണത്തിൽ രുദ്രനെ പറയുന്നത്. രോഗങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്നവനെന്നും അദ്ദേഹത്തിന്റെ കോപം പ്രപഞ്ചത്തെ ശുദ്ധിയാക്കുന്നവനെന്നും രുദ്രനെ വിശേഷിപ്പിക്കാറുണ്ട്. ഋഗ്വേദം, യജുർവേദം എന്നീ വേദങ്ങളിൽ രുദ്രനെ ഒരു പ്രധാന ദേവനായി പരാമർശിക്കുന്നു. യജുർവേദത്തിൽ രുദ്രനെ കൊടുങ്കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും ദേവനായും പറയപ്പെടുന്നു. ലോകത്ത് ദുഷ്ടശക്തികൾ പെരുകുമ്പോൾ അവയെ ഇല്ലാതാക്കാൻ ശിവൻ രുദ്രരൂപം സ്വീകരിക്കുന്നു. ശിവന്റെ പ്രസിദ്ധമായ സംഹാര നൃത്തമാണ് രുദ്രതാണ്ഡവം. ഈ നൃത്തം പ്രപഞ്ചത്തിലെ ലയത്തെയും സംഹാരത്തെയും സൂചിപ്പിക്കുന്നു. ഈ താണ്ഡവം ഭയങ്കരവും അതേസമയം മനോഹരവുമാകുന്നു. മഹാദേവനെ സ്തുതിക്കാൻ ഭക്തർ ശ്രീരുദ്രം എന്ന മന്ത്രത്തിൽ ഈ രുദ്രഭാവങ്ങളെല്ലാം വാഴ്ത്തപ്പെടുന്നു. ഉത്തരദിക്കിലെ പഞ്ചകേദാരങ്ങളിൽ രുദ്രനാഥ് ക്ഷേത്രത്തിൽ ശിവനെ രുദ്രഭാവത്തിൽ കാണപ്പെടുന്നു.